അങ്ങനെയൊന്നും ഒരു എന്താ പറയുക പത്രവാർത്തകളിൽ കൂടി ഇങ്ങനെ കടന്നു പോകാം എന്നുള്ളതല്ലാതെ ബി ജെ പിയിലേക്ക് പ്രവേശിക്കാനോ മെമ്പർഷിപ്പ് എടുക്കാനോ ഉദ്ദേശിച്ചിട്ടില്ല അങ്ങനെ യാതൊരു ഉദ്ദേശവും ഇല്ല അല്ലേ അതെല്ലാം പാർട്ടിയെ സമ്മർദ്ദ തന്ത്രത്തിലേക്ക് ഉണ്ടാക്കിയിട്ട് എന്നയാന അതും ആ പാർട്ടി പേടിക്കുന്ന പാർട്ടിയാണോ സി പി എം അതുകൊണ്ടൊന്നുമല്ല പത്രമാധ്യമങ്ങൾ കാണുന്നത് പോലെയും എതിർച്ചേരിയിലെ ഉള്ളവർ വിമർശിക്കുന്നത് പോലെയും പി ജെ പിലേക്ക് ചേരാണോ അല്ലെങ്കിൽ അവരുടെ ഒരു ആനുകൂല്യം വാങ്ങിക്കാനോ പോയതല്ല നേരത്തെ ഉണ്ടായിരുന്ന അദ്ദേഹം രണ്ടു വട്ടം മന്ത്രിയായിരുന്നു ആ സമയത്ത് ഒക്കെ ബന്ധങ്ങൾ ഉണ്ടായിരുന്നു അതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യക്തിപരമായ കാരണങ്ങൾ വേണ്ടിയിട്ടാണ് പോയത് ആ കൂട്ടത്തിൽ കൂട്ടത്തില് ആരാണെങ്കിലും സംസാരിക്കുന്ന പോലെയുള്ള തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങളും രാഷ്ട്രീയവും ഒന്ന് രണ്ട് വാക്കുകൾ അങ്ങനെ സംസാരിച്ചു അദ്ദേഹവും

വരാൻ പറ്റാത്തതുകൊണ്ട് എന്നെ പോകണമെന്ന് പറഞ്ഞു എന്നാലും പിന്നെ ഞാൻ ഒറ്റയ്ക്ക് അങ്ങനെ പോവില്ല എന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ കൂട്ടത്തിൽ ഞങ്ങൾ രണ്ടുപേരും പോകാൻ തയ്യാറായത് പോയ കൂട്ടത്തിൽ ഇവിടെ ഇപ്പം എല്ലാ ദിവസവും ആനയുടെയും ഒക്കെ പ്രശ്നങ്ങളുണ്ട് അപ്പോൾ അത് യാദർശികമായി സാധാരണ സംസാരിക്കുന്ന പോലെയുള്ള വിഷയങ്ങൾ സംസാരിച്ചു പ്ലാന്റേഷനിലെ കാര്യങ്ങൾ തോട്ടം തൊഴിലാളികളുടെ താമസവും സ്ഥലവും വീടും ഒക്കെ ദീർഘമായ സ്വപ്നങ്ങളാണ് അതിൻ്റെ ഒരു കാര്യം പറഞ്ഞു മക്കളുടെ പഠനവുമായി ബന്ധപ്പെട്ട ജാതി സർട്ടിഫിക്കറ്റ് വല്ലാത്ത പ്രശ്നമാണ് അത് പത്തേപാറ് എൺപത്തി ആറ് മുതൽ ഇങ്ങോട്ടേക്ക് ഒരു മൈഗ്രേറ്റഡ് ഇഷ്യൂ ആണ് അങ്ങനെ രണ്ട് മൂന്ന് കാര്യകൗർവമായ പണ്ടത്തെ കാര്യങ്ങൾ യാദർശികമായി സംസാരിച്ചു എന്നുള്ളതേ ഉണ്ട് പ്രധാനമായി പോയത് ക്ഷണിക്കാൻ വേണ്ടി ചടങ്ങിന് ക്ഷണിക്കാൻ വേണ്ടി മാത്രം പോയത് എനിക്കത് മനസ്സിലാവുന്നില്ല വെച്ചാൽ വേറെ സംസ്ഥാന നേതാക്കളോ ബി ജെ പിയുടെ മറ്റാളുകളെയോ വിളിച്ചുകൊണ്ടല്ല പോയത് വ്യക്തിബന്ധത്തിന്റെ ബേസിൽ പോയതാണ് അദ്ദേഹം തിരഞ്ഞെടുപ്പ് കൂടി വരുന്ന അവസരത്തില് തിരക്കുകൾ അദ്ദേഹത്തിന് കൂടും അപ്പൊ ഒന്ന് കാണണം എന്ന് കരുതി ആണ് പോയത് പിന്നെ ട്വന്റി ഫോറാണല്ലോ വന്നത് എങ്ങനെ വന്നു എന്നുള്ളതാണ് എനിക്കും അറിയാൻ വരാത്തത് അപ്പൊ ഈ ട്വന്റി ഫോറിൽ നിന്നാണല്ലോ ഈ തുടക്കം അതുകൊണ്ട് ട്വന്റി ഫോർ വിചാരിക്കുന്ന പോലെ ഒന്നും കാര്യങ്ങളിലേക്ക് പോകില്ല അതെല്ലാം പാറ്റിയെ സമ്മർദ്ദ തന്ത്രത്തിലേക്ക് ഉണ്ടാക്കിയിട്ട് എന്നാ അതും ആ പാറ്റി പേടിക്കുന്ന പാറ്റിയാണോ വ്യക്തിപരമായ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യക്തിപരമായ ഒരു ആവശ്യത്തിന് വേണ്ടി പോയതാണ് പിന്നെ ട്വന്റി ഫോർ ഇങ്ങനെ അവർക്ക് എങ്ങനെ അറിയില്ല അവരുമായിട്ട് മറച്ചു വെക്കുകയും ചെയ്തിട്ടില്ല വേണമെങ്കിൽ അവിടെ പല ആളുകളും ബാക്ക്ഡോറിൽ കൂടി പോകുന്ന പോലെ എനിക്കും പോവായിരുന്നു അതും നല്ല കാര്യം അത് കഴിഞ്ഞിട്ട് അവിടെ ട്വന്റി ഫോറിന്റെ റെപ്രസെന്റേറ്റീവ് നിൽക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾ സംസാരിച്ചു കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു എന്നിട്ട് ഇന്റർവ്യൂ കൊടുത്തിട്ടാണല്ലോ വന്നത് ഒത്തിരി നേരം ഇരുന്ന് സംസാരിക്കുകയും ചെയ്തില്ലല്ലോ അവരുടെയും സമയം തറക്കുണ്ട് നമുക്കും ആ ഒപ്പം തന്നെ വരണമെന്നുണ്ടായിരുന്നു ചേരാണോ മെമ്പർഷിപ്പ് എടുക്കാനോ ഒക്കെ ആണെങ്കിൽ അതല്ലല്ലോ ഒരു തയ്യാറെടുപ്പ് വേണ്ടേ പിന്നെ കേരളത്തിൻ്റെ ഏതെങ്കിലും ഇല്ലാതെ അങ്ങനെ നടക്കുമോ അങ്ങനെയൊന്നും ഒരു എന്താ പറയുക പത്ര വാർത്തകളിൽ കൂടി ഇങ്ങനെ കടന്നു പോകാം എന്നുള്ളതല്ലാതെ ബി ജെ പിയിലേക്ക് പ്രവേശിക്കാനോ മെമ്പർഷിപ്പ് എടുക്കാനോ ഉദ്ദേശിച്ചിട്ടില്ല അങ്ങനെ യാതൊരു ഉദ്ദേശവും ഇല്ല